കണ്ണൂർ സർവകലാശാല ചോദ്യപേപ്പർ ചോർച്ചയിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് എസ് എഫ് ഐ. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. ചോദ്യപേപ്പർ ചോർച്ച ഗൗരവകരവും ആശങ്കാജനകവുമാണ്. പരീക്ഷ നടത്തിപ്പിൽ കാര്യക്ഷമത ഉറപ്പാക്കണമെന്നും കാസർകോട് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് കാസർഗോഡ് പാലക്കുന്നിലെ ഗ്രീൻവുഡ്സ് കോളേജിൽ ബി സി എ ആറാം സെമസ്റ്റർ പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നത്.
എസ് എഫ് ഐക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒറ്റ കാര്യമാണ് പറയാനുള്ളത്. ചോർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത അധ്യാപകനെതിരെ, ആരാണോ അതിന് നേതൃത്വം കൊടുത്തത് അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാവണം. ഇത്രയും നാൾ വിദ്യാർത്ഥികൾ പഠിച്ച് പരീക്ഷ എഴുതുന്നതാണ്. ആ വിദ്യാർത്ഥികളുടെ ഒരു പ്രയാസത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ കൃത്യമായ നടപടി യൂണിവേഴ്സിറ്റിയും സ്വീകരിക്കണം, ബന്ധപ്പെട്ട മാനേജ്മെൻറ്റും സ്വീകരിക്കണമെന്നാണ് എസ് എഫ് ഐ പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഇടപെടലും വരും ദിവസങ്ങൾ നടക്കുന്നില്ലെങ്കിൽ കോളേജിലേക്ക് തന്നെ വലിയൊരു മാർച്ചിനാണ് എസ് എഫ് ഐ നേതൃത്വം കൊടുക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. ഗ്രീൻവുഡ് കോളേജ് ചെറിയൊരു വിഷയമാണ്. ഇവിടെ വന്ന വിഷയത്തെ മൊത്തമായി പരിശോധിച്ചുകൊണ്ട് ഇതിന് മുമ്പും ഇതുപോലെ ചോർത്തിയിട്ടുണ്ടോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി സമഗ്രമായുള്ളൊരു അന്വേഷണം ഇതിൽ നടത്തണമെന്നാണ് എസ് എഫ് ഐ ആവശ്യപ്പെടുന്നത്.